ഹലോ, പ്രതിപക്ഷ നേതാവിന്റെ ബൈക്ക് വരുന്നുണ്ട്.
മിണ്ടരുത് പുറയുന്നൊക്കെ പ്ലീസ്. ഇല്ലയാ? SFIO കുറ്റപത്രം കൊടുത്തതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ക്ഷുഭിതനായിട്ടാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ക്ഷുഭിതനാകേണ്ട ഒരു ആവശ്യം ഇക്കാര്യത്തിലില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുണ്ടായ കേസല്ല. ഇത് ഒരു ഇൻകം ടാക്സിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളാണ്. ആ പുറത്തു വന്ന വിവരങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ Prevention of Money Laundering Act അനുസരിച്ചിട്ട് ഇത് കേസ് എടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെ ഇത്രയും പണം ഈ അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ആരോപണങ്ങളുണ്ടാവും, അദ്ദേഹത്തിനെതിരായി ആക്ഷേപങ്ങളുണ്ടാവും. അതിന് അദ്ദേഹം പ്രതിപക്ഷത്തിന് നേരെയും മാധ്യമങ്ങൾക്ക് നേരെയും ക്ഷുഭിതനാകേണ്ട ഒരു കാര്യമില്ല. കുറച്ചുകൂടി അദ്ദേഹം അതിനെ ആ ഗൗരവത്തോടു കൂടി ഈ കേസിൻ്റെ ഗൗരവം കണ്ടുകൊണ്ടാണ് നോക്കിക്കാണുന്നത്. അതിനെ നിയമപരമായിട്ട് അദ്ദേഹം നേരിട്ടോട്ടെ, അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ ഇതിനകത്തൊരു കേസുണ്ട്. ഇത് സാധാരണ കേസുകൾ പോലെ രാഷ്ട്രീയ പ്രേരിതമായൊരു കേസാണ് എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഇതിൻ്റെ അകത്ത് അങ്ങനെ ഉണ്ടായ ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു കേസല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുഖ്യമന്ത്രി ആശാസമരത്തെ തള്ളിപ്പറഞ്ഞത് വളരെ മോശമായി പോയി. 60 ദിവസമായി നടക്കുന്ന സമരമാണ്. അത് സംബന്ധിച്ച് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും തെറ്റാണ്. ആശമാരെ വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. 2019 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് പോരാ, നമ്മുടെ MP മാരടക്കമുള്ള ആളുകൾ കേന്ദ്ര സർക്കാർ ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ശക്തമായി പാർലമെന്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞതൊരു തെറ്റായ വിവരമാണ്. കാരണം സമരക്കാർ ഒത്തുതീർപ്പിന് തയ്യാറാവുന്നില്ല എന്നാണ് പറഞ്ഞത്. അവർ 21,000 രൂപയും റിട്ടയർമെന്റ് ബെനിഫിറ്റായി 5 ലക്ഷം രൂപ തന്നാലേ അവർ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്ന് പറഞ്ഞത് തെറ്റാണ്. അദ്ദേഹം ഈ ചർച്ചയ്ക്ക് വിട്ട മന്ത്രിമാരാണ് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അവരെ ഏറ്റവും അവസാനം ചോദിച്ചത് തൽക്കാലത്തേക്ക് ഒരു 3,000 രൂപയെങ്കിലും ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഒരു ചെറിയ തുകയെങ്കിലും റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുക്കണം, ഘട്ടം ഘട്ടമായി ഇത് തരണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. 7,000 രൂപയിൽ നിന്ന് 3000 രൂപ വർദ്ധിപ്പിച്ച് 10,000 രൂപ ആക്കണം. അതുപോലും കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല എന്നുള്ളത് നിഷേധാത്മകമായ നയമാണ്. 1% ആളുകൾ മാത്രമേ ആശാസമരത്തിൽ പങ്കെടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അബദ്ധധാരണയാണ്. ആശാവർക്കർമാരുടെ കേരളത്തിൽ CPM അനുഭാവികളായ ആശാവർക്കർമാരുടെ വരെ പൂർണ്ണമായ പിന്തുണ ഈ സമരത്തിനുണ്ട്. ഈ സമരത്തിന് പ്രതിപക്ഷം പിന്തുണ കൊടുത്തിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ഈ സമരത്തിന്റെ കൂടെയാണ്. ഞങ്ങൾ അവർക്ക് ന്യായമായ അവരുടെ അവകാശം കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിൽ നിന്നും വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടി അവർ നടത്തുന്ന സമരത്തിന് ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ കൊടുക്കും. ഇതാണ് പറയാനുള്ളത്.
വയനാട് പുനരധിവാസത്തിലെ കേന്ദ്ര സർക്കാർ ഇതുവരെ വായ്പകൾ എഴുതി തള്ളാൻ തയ്യാറല്ല, അവരെ പുനഃക്രമീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൽ
അത് വായ്പകൾ എഴുതി തള്ളണം കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ വായ്പകൾ എഴുതി തള്ളാൻ തയ്യാറായില്ലെങ്കിൽ അത് കേരള സർക്കാർ ആ വായ്പ എഴുതി തള്ളണം. കാരണം അല്ലാതെ ഇനി അവരെങ്ങനെ വായ്പ അടയ്ക്കണത്? പല ആവശ്യങ്ങൾക്കും വേണ്ടി വായ്പ എടുത്തിരിക്കുന്ന ആളുകളുടെ വീട് പോലും അവിടെ ഇല്ല. ഉപജീവനമാർഗം മുഴുവൻ നഷ്ടപ്പെട്ടു. ബാങ്കുകൾ ജപ്തി നോട്ടീസ് അയച്ചാൽ ഈ പാവങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അത് കേന്ദ്രവും സംസ്ഥാനവും നമ്മൾ കേന്ദ്ര ഗവൺമെന്റാണ് കൊടുക്കേണ്ടത്.
കേരള ബാങ്കൊക്കെ തയ്യാറായിട്ടുണ്ട്,
കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലുണ്ടല്ലോ 10-800 കോടി രൂപ.
നാഷണലൈസ്ഡ് ബാങ്കുകളൊന്നും തയ്യാറല്ല.
10-800 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലുണ്ടല്ലോ. കേന്ദ്രം കൊടുത്തില്ലെങ്കിൽ കേരളം കൊടുക്കണം, അവരുടെ കടം മാറ്റണം. അല്ലെങ്കിൽ അവരെ നിന്ന് ജപ്തി നോട്ടീസ് അയച്ചാൽ അവരെന്ത് ചെയ്യും? വിദ്യാഭ്യാസ ലോൺ എടുത്തതിൻ്റെ മറ്റ് ലോൺ എടുത്തതിൻ്റെ ജപ്തി നോട്ടീസ് കൊടുത്ത് എവിടെ ജപ്തി ചെയ്യാനാണ്? എന്നിട്ട് ഏത് സ്ഥലം ജപ്തി ചെയ്യാനാണ്? അപ്പോൾ ജീവിതത്തിൽ മുഴുവൻ കടക്കണിയിലാക്കാൻ. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തണം. കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്ന പണം വെച്ചത് നിർത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലം വരികയാണ്. അപ്പോൾ ഈ കോൺഗ്രസിൽ ഒരു നേതൃമാറ്റം ഉണ്ടാവും എന്നുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങളങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ദേശീയ പാർട്ടിയാണ്. കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുനഃസംഘടനയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വമായിട്ട് ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കും. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
AICC സമ്മേളനം കഴിഞ്ഞല്ലോ, അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ?
അതിൻ്റെ ഭാഗമായിട്ട് ചില പുനഃസംഘടനാ കാര്യങ്ങളൊക്കെ രാജ്യത്തുടനീളം പറഞ്ഞിട്ടുണ്ട്. അത് KPCC AICC ഒരു കലണ്ടർ ഉണ്ടാക്കും. അതിൻ്റെ ഭാഗമായി എല്ലാ സംസ്ഥാനത്തും നടക്കുന്നത് പോലെ ആ സമയത്ത് ഇവിടെ നടക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
ഈ മുരളീധരന്റെ ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നേതൃമാറ്റം ഉണ്ടാവാനുള്ള സാധ്യതകളെ ഒന്നും തള്ളിക്കളഞ്ഞിട്ടില്ല.
അല്ല, ഞാനത് പറഞ്ഞതല്ലേ, ഓരോരുത്തർ പറയുന്നതിൻ്റെ മറുപടി ഞാൻ പറയാൻ പറ്റുമോ? ഇതാണ് തീരുമാനം. ചർച്ച ഇപ്പം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഒരാൾ കൂടിയല്ലേ ഞാൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്താണ് പ്രാഥമിക ചർച്ച?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സുസജ്ജമാണ്. ഞങ്ങളെല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ ഉജ്ജ്വലമായ വിജയം UDFിനുണ്ടാവും. അതുപോലെ എന്നാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇലക്ഷൻ പ്രഖ്യാപിച്ച് പുതിയ രീതി അറിയാമല്ലോ UDFൻ്റെ, വലിയ താമസമില്ലാത്ത സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഇലക്ഷൻ പ്രഖ്യാപിച്ചു.
അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്.
സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്ക എന്തെങ്കിലും?
അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതാണ്.
ലൈനപ്പ് തന്നെ വന്നിട്ടുണ്ട്. അവരെന്താണ്
നിങ്ങൾ ഓരോ ചാനലും ഓരോ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് അതെങ്കിലും തീരുമാനിക്കാനുള്ള ഒരു അവകാശം ഞങ്ങൾക്ക്. ചില ചാനൽ രാവിലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഉച്ചയാകുമ്പോഴേക്കും വേറെ ആളെ പറയും, പിറ്റേ ദിവസം വേറെ ആളെ പറയും.
നേതാക്കളായിട്ടുള്ളവര് അവകാശപ്പെടുമ്പോഴാണ് നമ്മൾ പറയുന്നത്.
അങ്ങനെ എല്ലാ ചാനൽ കൂടി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഞങ്ങൾക്കൊരു ജോലി ഇല്ലാതാവില്ലേ?
നേതാക്കളുടെ
അല്ല, ഈ
ദയവ് ചെയ്ത് അതെങ്കിലും ഞങ്ങൾക്ക് വിട്ടാ.
അവകാശവാദമാണ് നമ്മൾ പറയുന്നത്.
അൻവർ ഫാക്ടർ ഉള്ളത് കൊണ്ടേ ഏതെങ്കിലും ആശങ്ക എന്തെങ്കിലും, അൻവർ ഫാക്ടർ നിലനിൽക്കുന്നത് കൊണ്ടേ ഏതെങ്കിലും ആശങ്ക എന്തെങ്കിലും?
ഞങ്ങളവിടെ ഞങ്ങളുടെ നിയോജകമണ്ഡലമാണ്, ചില പ്രത്യേക സാഹചര്യങ്ങളാണ് ഞങ്ങൾ തോറ്റത്. ആ പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം മാറി. അൻവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അവിടെ UDF സ്ഥാനാർത്ഥി ആരായാലും PV Anwar അവിടുത്തെ സിറ്റിംഗ് MLA രാജിവെച്ച അന്ന് തന്നെ ഏത് സ്ഥാനാർത്ഥിയായാലും പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പൂർണ്ണമായ പിന്തുണ UDF സ്ഥാനാർത്ഥികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം നൽകിയ പിന്തുണ അത് വേണ്ടാന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പിന്തുണയുണ്ട്. UDF ഏത് UDF സ്ഥാനാർത്ഥി വന്നാലും പിന്തുണയ്ക്ക് വന്ന് അവിടുത്തെ സിറ്റിംഗ് MLA ആയിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കരുവന്നൂരിലെ ED അന്വേഷണം കുറ്റപത്രം ഈ മാസം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഹൈക്കോടതിയിൽ ആ കേസ് പരിഗണിച്ചു.
കുറെ നാളായല്ലേ, 3-4 കൊല്ലമായല്ലേ ED അന്വേഷിക്കാൻ പോയിട്ട്.
പോലീസ് കേസ് ഒന്നും ആയില്ല.
ആ തൃശ്ശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ED പിടിമുറുക്കി എന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നിട്ട് അത് ആ ഇലക്ഷന് വേണ്ടി മാത്രം മുറുക്കിയ പിടിയാണ്. ഇങ്ങോട്ട് വരുന്നില്ലല്ലോ സാധനം. 3-4 കൊല്ലമായിട്ട് ED അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് 100-400 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ട് അതിങ്ങോട്ട് വരുന്നില്ലല്ലോ. എന്താ ധാരണ പുറത്താണ്?
അതെ, ഹൈക്കോടതിയിൽ ഇപ്പൊ കേസ് വരുന്നുണ്ട്.
ധാരണയാണോ? ധാരണ കുഴൽപ്പണ കേസ്
അപ്പോ പോലീസ് അന്വേഷണം വലിയ വിമർശനം ഹൈക്കോടതി പറയുന്നുണ്ട്.
അല്ല, ED കേന്ദ്ര ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുഴൽപ്പണ കേസും മറ്റും തമ്മിൽ പരസ്പര ധാരണ ഉണ്ടാക്കിയതുപോലുള്ള ധാരണയാണ് കരുവന്നൂരിൽ. കഴുത്തിൽ പിടി മുറുക്കിയിട്ട് കുറേ കൊല്ലമായി, സാധനം അങ്ങോട്ട് വന്നില്ല, പിടി അതുപോലെ തന്നെ നിൽക്കുകയാണ്.
ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ VD സതീശന്റെ ഷൂ ഭയങ്കര ചർച്ചാ വിഷയമാണ്, ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
ഈ സൈബർ പോരാളികളൊക്കെ ഈ ചിത്രം എടുത്ത്.
3 ലക്ഷം രൂപയുടെ ഷൂ ഞാനിട്ടെന്നാണ് ഇന്നലെ പറഞ്ഞത്. ഞാനൊരു കാര്യം ചെയ്യാൻ പോകും, അത് CPM ഹാൻഡിലുകളാണ് പ്രചരിപ്പിച്ചത്. അപ്പോൾ അത് ആരേത് CPMകാരൻ അത് പ്രചരിപ്പിക്കാൻ വന്നാലും ഞാൻ ഒരു 5000 രൂപയ്ക്ക് ആ ഷൂ തന്നേക്കാം. 3 ലക്ഷം രൂപയുടെ ഷൂ ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ? 5000 രൂപയ്ക്ക് 3 ലക്ഷം രൂപയുടെ ഷൂ തന്നേക്കാം. ആ ഷൂവിന് ഇന്ത്യയിലെ വില 9,000 ചില്ലാൻ രൂപയാണ് ആ ഷൂവിന്. അത് പുറത്ത് അതിനേക്കാൾ വില.